നമസ്കാരം. തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ പ്രവർത്തനത്തിനിറങ്ങി അതിദാരുണമായി മരിച്ച ക്രിസ്റ്റഫർ ജോയിയുടെ കുടുംബത്തിന് റെയിൽവേ മന്ത്രാലയം കോമ്പൻസേഷൻ നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സെൻട്രൽ റീജിയണൽ ഓഫീസർ റെയിൽവേക്ക് കത്തയച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിശേഷം. സെൻട്രൽ റീജിയണൽ ലേബർ ഓഫീസർ മന്ത്രി ശിവൻകുട്ടിയുടെ അഭ്യർത്ഥന പ്രകാരമാണ്, അല്ലെങ്കിൽ ആവശ്യപ്രകാരമാണ് റെയിൽവേക്ക് കത്തയച്ചിരിക്കുന്നത്. ക്രിസ്റ്റഫർ ജോയ് എന്ന് പറഞ്ഞ ശുചീകരണ തൊഴിലാളി മരിക്കാനിടയായത് റെയിൽവേയുടെ അനാസ്ഥ കൊണ്ട് മാത്രമാണ് എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കൂടിയായ ശിവൻകുട്ടിയുടെ കണ്ടെത്തൽ. ഇരുപത്തിയാറ് കിലോമീറ്റർ നീളമുള്ള ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ പ്രവർത്തനം നടത്തുന്നതിനിടെയാണ് ജോയി എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ അതിദാരുണമായി ശ്വാസം കിട്ടാതെ പിടഞ്ഞു വീണ് മരിച്ചത്. ഇരുപത്തിയാറ് കിലോമീറ്റർ നീളമുള്ള ആമയിഴഞ്ചാൻ തോട്ടിന്റെ ഏതാണ്ട് നൂറ്റി ഇരുപത്തിയാറ് മീറ്റർ മാത്രമാണ് റെയിൽവേയുടെ പ്രോപ്പർട്ടിയിലുള്ളത്, അതായത് റെയിൽവേയുടെ അധീനതയിലുള്ള പ്രദേശം. ഈ പ്രദേശത്ത് ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയത് കൊണ്ടാണ് ആമയിഴഞ്ചാൻ തോട്ടിൽ വെച്ച് ജോയി കൊല്ലപ്പെട്ടത് എന്നാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ വിചിത്രമായ കണ്ടെത്തൽ. മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി പോലും ആമയിഴഞ്ചാൻ തോട്ടിൽ ഒരു മാലിന്യവും നീക്കുന്ന ജോലി തിരുവനന്തപുരം കോർപ്പറേഷൻ ചെയ്തിട്ടില്ല. തിരുവനന്തപുരം കോർപ്പറേഷനെ വെള്ള പൂശുവാൻ വേണ്ടി തന്നെയാണ് മന്ത്രി ഇപ്പോൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ജോയിയുടെ മരണം രാഷ്ട്രീയമായി മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ വിഷയത്തിൽ യാതൊരു തരത്തിലുമുള്ള വീഴ്ചകൾ പറ്റിയിട്ടില്ല. ഇടതുപക്ഷം ഭരിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷനും ഈ വിഷയത്തിൽ യാതൊരു തരത്തിലും വീഴ്ചകൾ പറ്റിയിട്ടില്ല. കോർപ്പറേഷൻ നയിക്കുന്ന മേയർ ആര്യ രാജേന്ദ്രനും ഈ വിഷയത്തിൽ യാതൊരു വിധത്തിലുള്ള പാളിച്ചകളും പറ്റിയിട്ടില്ല എന്നുള്ള ന്യായീകരണത്തിന്റെ ഭാഗമായി തന്നെയാണ് മന്ത്രി ശിവൻകുട്ടി ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. നൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ നീളമുള്ള ആമയിഴഞ്ചാൻ തോട് കടന്നു പോകുന്ന പരിസര പ്രദേശങ്ങളിലൂടെ മനുഷ്യർക്ക് മൂക്ക് പൊത്താതെ അല്ലെങ്കിൽ നാലോ അഞ്ചോ ആറോ ലെയറോ ഉള്ള മാസ്കുകൾ ധരിക്കാതെ നടന്നു പോകാൻ പറ്റാത്ത അത്ര ദുർഗന്ധം വമിക്കുന്ന നിലയിലാണ് ഈ തോട്. അത്രത്തോളം മാലിന്യം അവിടെ കൂമ്പാരം കൂടിക്കിടക്കുന്നു എന്നുള്ളത് കണ്ടെത്താൻ ആർക്കും സാധിക്കും. അറവ് മാലിന്യങ്ങളും ആശുപത്രി മാലിന്യങ്ങളും മനുഷ്യ വിസർജ്യമടക്കമുള്ള മാലിന്യങ്ങളാണ് ഈ ആമയിഴഞ്ചാൻ തോട്ടിലൂടെ ഒഴുകിപ്പോകാൻ സാധ്യതയില്ലാതെ കെട്ടിക്കിടന്ന് മാലിന്യ കൂമ്പാരമായി മാറിയിരിക്കുന്നത്. ഈ മാലിന്യ കൂമ്പാരം ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയാണ് ജോയി എന്ന് പറയുന്ന സാധാരണക്കാരൻ അവിടെ ഇറങ്ങിയത്. ഇപ്പോൾ മന്ത്രി അതിന് പറയുന്ന ഒരു ന്യായീകരണം, റെയിൽവേയുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ കരാറെടുത്തിരുന്ന ബിജു എന്ന് പറയുന്ന ഒരാളുമായി, അതായത് റെയിൽവേയുടെ കരാർ ജോലികൾക്ക് ലൈസൻസ് ഉള്ള ബിജു എന്ന് പറയുന്ന ഒരാളുമായി ജോയിക്ക് കരാറുണ്ടായിരുന്നു. ആ കരാറ് പ്രകാരമാണ് റെയിൽവേയുടെ ഭാഗം ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയാണ് ജോയി ആമയിഴഞ്ചാൻ തോട്ടിൽ ഇറങ്ങിയതെന്നും അവിടെയാണ് ജോയിക്ക് അപകടം പറ്റിയതെന്നുമാണ് മന്ത്രി പറയുന്നത്. ഇടതുപക്ഷത്തിന്റെ വക്താക്കളെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് ഇത് തന്നെയാണ്, കേന്ദ്ര റെയിൽവേയുടെ അനാസ്ഥ മൂലമാണ് പാവപ്പെട്ട ശുചീകരണ തൊഴിലാളിയായ ജോയി മരിച്ചതെന്ന്. എന്ത് വിചിത്രമായ ന്യായഗതിയാണ് ഇതെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. തിരുവനന്തപുരത്ത് പഴവങ്ങാടിയിലൂടെയും വഞ്ചിയൂരിലെയും എല്ലാം പ്രദേശങ്ങളിലൂടെ നടന്നു പോകുന്ന ആളുകൾക്ക് ആമയിഴഞ്ചാൻ തോടിന്റെ ദുസ്ഥിതി ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റും.
മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി ഖരമാലിന്യമായി കോൺക്രീറ്റ് സ്ലാബ് പോലെയാണ് അടിഞ്ഞുകൂടി അവിടെ കിടക്കുന്നത്. ഒരു കാരണവശാലും ആമയിഴഞ്ചാൻ തോട്ടിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും മുന്നോട്ടേക്ക് ഒഴുകിപ്പോകാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയിൽ മാലിന്യം കട്ട പിടിച്ചു കിടക്കുന്നു. ഈ മാലിന്യം നീക്കാനിറങ്ങിയതിന്റെ പേരിൽ തന്നെയാണ് ജോയി എന്ന് പറയുന്ന സാധാരണക്കാരൻ അവിടെ പിടഞ്ഞു വീണ് ശ്വാസം കിട്ടാതെ മരിച്ചു വീണത്. കാണാതായി നാൽപ്പത്തിയാറ് മണിക്കൂറിന് ശേഷം ജോയിയുടെ മൃതശരീരം കിട്ടുന്നത് പഴവങ്ങാടി തകരപ്പറമ്പ് ഭാഗത്താണ് എന്നോർക്കുമ്പോൾ ഇവിടെ എങ്ങനെയാണ് റെയിൽവേയുടെ തലയിൽ മാത്രം കുറ്റം ചുമത്തിക്കൊണ്ട് കേരള സംസ്ഥാന സർക്കാരിന് കൈയൊഴിയാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത്. ഒരാളുടെ മരണമുണ്ടായിരിക്കുന്നു, അതിദാരുണമായ മരണം സംഭവിച്ചിരിക്കുന്നു. ഒരു കാരണവശാലും ഇത് സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. ആരുടെ ഭാഗത്ത് നിന്നായാലും അനാസ്ഥയുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കൃത്യമായ ശരിയായ നഷ്ടപരിഹാരം കൊടുക്കണം. അത് ഒരാളുടെ മരണത്തിന് ഒരു കാരണവശാലും പരിഹാരമാകില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ വൃദ്ധരായ മാതാപിതാക്കൾക്ക് അതൊരു ആശ്വാസമാകും. ആ രീതിയിലല്ലാതെ ഒരു തരത്തിലും ഒരു നഷ്ടപരിഹാരമാകുന്നില്ല. പക്ഷേ ഈ അവസരത്തിൽ പോലും അത് ഞങ്ങളുടെ കൊലപാതകമല്ല, ഞങ്ങളുടെ ശവമല്ല എന്നൊക്കെയുള്ള മട്ടിൽ, അതായത് മുൻപ് ശങ്കരാടിയുടെ ഒരു കഥാപാത്രം പറയുന്നുണ്ട് സന്ദേശം എന്ന സിനിമയിൽ, ഇത് ഞങ്ങളുടെ ശവമാണ് എന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി വിലപിക്കുന്നത് ആണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ അനാസ്ഥ മൂലമാണ് ജോയി മരിച്ചത് എന്നാണ് ഇപ്പോൾ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു വയ്ക്കുന്നത്. ഇത് തന്നെയാണ് റീജിയണൽ സെൻട്രൽ ലേബർ ഓഫീസറെ കൊണ്ട് റെയിൽവേക്ക് കത്തെഴുതുവാൻ വേണ്ടി മന്ത്രി ശിവൻകുട്ടി നിർദ്ദേശിച്ചത്. ഈ വിചിത്രഗതികൾ ഒരു കാരണവശാലും മനസ്സിലാകുന്നില്ല. ഇപ്പോഴും അവിടെ കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് ആമയിഴഞ്ചാൻ തോടിന്റെ ശുചീകരണ പ്രവർത്തനത്തിന് യാതൊരു തരത്തിലുള്ള മുൻകൈയും എടുത്തിട്ടില്ല. തിരുവനന്തപുരം നഗരത്തിലൂടെ ഇപ്പോൾ നടക്കുന്ന ആളുകൾക്ക് ഈ കാര്യം കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഒരു തരി മാലിന്യം പോലും ആമയിഴഞ്ചാൻ തോട്ടിൽ നിന്ന് മാറ്റാൻ സാധിക്കാത്ത അവസ്ഥയിൽ മാലിന്യം കുന്നുകൂടി കോൺക്രീറ്റ് കണക്കെ അവിടെ അടിഞ്ഞുകൂടി കിടക്കുന്നു. സമീപ പ്രദേശങ്ങളിലുള്ള അറവുശാലകളിൽ നിന്നുള്ള അറവ് മാലിന്യങ്ങൾ, സമീപ പ്രദേശങ്ങളിലുള്ള അറവുശാലകളിൽ നിന്നുള്ള അറവ് മാലിന്യങ്ങൾ, ആടുമാടുകൾ ചത്തുവരികയാണെങ്കിൽ അതിന്റെ ജഡവും അതിലൂടെ ഒഴുകി പോകുന്നു. തീർത്തും ദുർഗന്ധപൂരിതമായ, ഒരു കാരണവശാലും മനുഷ്യവാസം സാധ്യമല്ലാത്ത രീതിയിൽ തന്നെയാണ് ആമയിഴഞ്ചാൻ തോട് ഒഴുകി പോകുന്നത്, അല്ലെങ്കിൽ ഒഴുകാതെ ഒഴുകി തടഞ്ഞു നിൽക്കുന്നത്. ഇവിടെയാണ് കേരള സർക്കാർ കണ്ണടയ്ക്കുന്നത്, തിരുവനന്തപുരം കോർപ്പറേഷൻ കണ്ണടയ്ക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രനും ഇത് തന്നെയാണ് ഇന്നലെ പറഞ്ഞത്. റെയിൽവേയുടെ ഭാഗത്തു നിന്നും അനുമതി കിട്ടാത്തതിനാൽ തന്നെയാണ് തോട് ക്ലീൻ ചെയ്യാൻ പറ്റാതിരുന്നത് അത്രേ. ഒരു സാധാരണക്കാരനായ സാധു തൊഴിലാളി അപകടത്തിൽ മരിച്ചിട്ടും ഇവർ ഇവരുടെ ഭാഗം ന്യായീകരിക്കുന്നതിലാണ് വ്യാപൃതരായിരിക്കുന്നത്. എങ്ങനെയാണ് ഈ കേരളത്തെ സാക്ഷര കേരളം എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കുക എന്ന് തന്നെയാണ് ഇപ്പോൾ സാധാരണക്കാരനെല്ലാം മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നത്. അതെന്ത് തന്നെയായാലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ ലേബർ ആക്ട് പ്രകാരം തൊഴിൽ ഏർപ്പെടുന്ന ആള് തൊഴിൽ ചെയ്യുന്ന സമയത്ത് മരിക്കുകയാണെങ്കിൽ തീർച്ചയായും കോമ്പൻസേഷന് അവകാശമുണ്ട്. റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ജോയിയുടെ കുടുംബത്തിന് കോമ്പൻസേഷൻ കൊടുക്കണം. കേരള സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ജോയിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുക്കണം. ഇത് കൊടുത്തേ തീരൂ. ഒരു കാരണവശാലും എന്തെങ്കിലും തട്ടാമുട്ടികൾ പറഞ്ഞ് ഇതിൽ നിന്നും കൈയൊഴിഞ്ഞ് മാറി നിൽക്കുവാൻ കേരള സർക്കാരിനാവില്ല, കേരള സർക്കാരിന്റെ മുഖ്യമന്ത്രിക്കാവില്ല, തിരുവനന്തപുരം കോർപ്പറേഷനുമാവില്ല, കോർപ്പറേഷൻ ഭരിക്കുന്ന മേയർ ആര്യ രാജേന്ദ്രനുമാകില്ല. ഈ വിഷയത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെയും മന്ത്രി ശിവൻകുട്ടി അതിനിശിതമായി തന്നെയാണ് വിമർശിച്ചിരിക്കുന്നത്.
ഗവർണർ ജോയിയുടെ വീട് സന്ദർശിച്ച അവസരത്തിൽ ജോയിയുടെ മരണത്തിന് ഉത്തരവാദിയായി കോർപ്പറേഷനെ ചിത്രീകരിക്കുകയും കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥ കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും സംസ്ഥാന സർക്കാരിന് കൂടി ഇതിൽ പങ്കുണ്ട്. സർക്കാരിന്റെ മൂക്കിന് താഴെയുള്ള അല്ലെങ്കിൽ സംസ്ഥാന തലസ്ഥാനത്തിന് മൂക്കിന് താഴെയുള്ള ഈ സ്ഥലത്ത് നടന്ന അപകടത്തിൽ നിന്നും സർക്കാരിന് കൈയൊഴിഞ്ഞ് മാറി നിൽക്കാൻ സാധിക്കില്ല എന്ന തരത്തിലുള്ള ഗവർണറുടെ പ്രസ്താവന അനവസരത്തിലുള്ളതായിരുന്നു, അനുചിതമായിരുന്നു എന്ന് തന്നെയാണ് ശിവൻകുട്ടി ആഞ്ഞടിച്ചത്. ഇങ്ങനെ സർക്കാരിനെയും കോർപ്പറേഷനെയും കുറ്റപ്പെടുത്താൻ കണ്ടെത്തിയ സമയം കൊണ്ട് ഗവർണർ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് ജോയിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കുവാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങളാണ് പൂർത്തിയാക്കേണ്ടത് എന്നുകൂടിയാണ് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത്. അതായത് ജോയിയുടെ മരണത്തിൽ കോർപ്പറേഷനോ സർക്കാരിനോ യാതൊരു തരത്തിലും വീഴ്ചകൾ പറ്റിയിട്ടില്ല, അതിന് സർക്കാരിനും കോർപ്പറേഷനും ഒരു തരത്തിലുള്ള ബന്ധവുമില്ല. മാത്രമല്ല കേന്ദ്ര റെയിൽവേക്ക് മാത്രമാണ് ഈ വിഷയത്തിൽ പങ്ക് എന്ന് സമർത്ഥിക്കുവാൻ വേണ്ടി ശിവൻകുട്ടി കഴിയുന്ന തരത്തിലെല്ലാം പ്രസ്താവന ഇറക്കുന്നു. ഗവർണറെ പോലും അതിനിശിതമായ രീതിയിൽ തന്നെ വിമർശിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്.